ഇങ്ങനെ ഒരു തട്ടിപ്പാണ് ഇവിടെ നടക്കുന്നതെന്ന് ദിവ്യ ഉണ്ണിക്ക് അറിയാമായിരുന്നിരിക്കുമോ?
വളരെ മോശമായ രീതിയിൽ തെറി പറയുകയും മറ്റും ഉണ്ടായി. ഞാൻ ദിവ്യ ഉണ്ണിയെ വിളിക്കുന്നു. അമ്മയാണ് ഫോൺ എടുക്കുന്നത്. അമ്മയുടെ നമ്പർ ആണോ എന്ന് എനിക്കറിയില്ല. പിന്നെ ദേഷ്യപ്പെടും എൻ്റെ അടുത്ത്.
ദിവ്യ ഉണ്ണിയുടെ അമ്മയോ?
എൻ്റെ മകൾ പങ്കെടുക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ മകൾ ഇത് പങ്കെടുക്കും എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ദിവ്യ ഉണ്ണിക്ക് അറിയാമെന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്നാമത് ഞാൻ ദിവ്യ ഉണ്ണിക്കെതിരെ കൊടുത്ത സ്റ്റേറ്റ്മെന്റ് കൊണ്ടാണ് ദിവ്യ ഉണ്ണിയുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു ലീഗലി ഞാൻ ഇപ്പൊ കല്യാൺ സിൽക്സിനെതിരെ ഞാൻ ലീഗലി കേസ് മൂവ് ചെയ്യാൻ പോയി. എൻ്റെ ഒരു കൂട്ടുകാർ നടക്കുന്ന ആളുകളാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭീഷണിയുടെ ടോണാണല്ലോ. എന്താന്ന് വെച്ചാൽ പോയി ചെയ്തോ എന്നുള്ള രീതിയിലേക്കാണ് ആദ്യം പറഞ്ഞത്. പല പേയ്മെന്റുകൾ ഈടാക്കി എന്നുള്ളതാണ്. കാരണം ഒരു ടീച്ചർ ഒരു ടീച്ചർ എൻ്റെ അടുത്ത് പറയാണ്, ഞാൻ ഞങ്ങളെ കുട്ടികളെ ഇത് പഠിപ്പിക്കുന്നതിന് പേയ്മെന്റ് വാങ്ങിയിട്ടുണ്ട്. മാത്രമൊന്നല്ല, ഇതിൽ ഒരുപാട് പേര് ഇൻവോൾവ്. അപ്പൊ ഇവര് കയ്യിലൊക്കെ ചോരയായിട്ട് വരുന്നു. അപ്പൊ ചോരയായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ
നമസ്കാരം അരുൺ ചേട്ടാ. ഇപ്പോ ഇപ്പോ വാർത്തകളിലെല്ലാം നിറഞ്ഞിരിക്കുന്ന ഒരു വിഷയമാണ് മെഗാ ഭരതനാട്യം നടത്തി അതിന്റെ പണ അതിന്റെ പിറകിൽ നടന്ന ആ പണപ്പിരിവ്. ഇതിനെ സംബന്ധിച്ച് ഈ പ്രോഗ്രാം നടക്കുന്നതിന് മുൻപ് പോലീസിൽ പരാതി നൽകിയ ആളാണ് താങ്കൾ. എന്തുകൊണ്ടായിരുന്നു അന്ന് പോലീസിൽ പരാതി നൽകാനുണ്ടായ സാഹചര്യം?
അതിൽ എനിക്ക് ആദ്യമായിട്ട് ഇതിലുണ്ടായ ബുദ്ധിമുട്ട് എന്ന് പറയുന്നത്, ഞാൻ ഇതിന്റെ എൻ്റെ സുഹൃത്തിനെ പങ്കെടുക്കാൻ വേണ്ടി വിളിച്ച സമയത്ത് ഇവരിൽ നിന്നുണ്ടായിട്ടുള്ള മോശമായ സമീപനമാണ്. അപ്പൊ അത് ഞാൻ ആദ്യം ഇവരെ വിളിക്കുന്നു, അപ്പൊ ഇവര് പങ്കെടുക്കാൻ പറ്റില്ലെന്ന് പറയുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം എൻ്റെ മറ്റൊരു സുഹൃത്ത് വഴി അയാളുടെ സുഹൃത്ത് പറഞ്ഞ പ്രകാരം, എൻ്റെ ക്ലോസ് എനിക്ക് നേരിട്ട് അറിയുന്ന ആളല്ല, എൻ്റെ ഒരു സുഹൃത്തിന്റെ സുഹൃത്താണ്, ആ പുള്ളി സംസാരിച്ചത് പ്രകാരം വീണ്ടും വിളിക്കാൻ പറഞ്ഞു. ഞാൻ ഇതേ വ്യക്തിയെ, ഈ നിഗോഷ് എന്ന് പറയുന്ന ഇതേ വ്യക്തിയെ വീണ്ടും വിളിക്കുന്നു. വിളിച്ച സമയത്ത് പുള്ളി പറഞ്ഞു ഒരു ചാൻസും ഇല്ല, ഇനി പങ്കെടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പൊ അതിനുശേഷം പിന്നെ ഞാൻ കോൾ കട്ട് ചെയ്യുന്ന സമയത്താണ് ഈ പുള്ളി എന്നോട് ചോദിക്കുന്നത്, നിങ്ങൾ ഇതിനു മുമ്പ് എന്നെ വിളിച്ചിട്ടില്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു അതെ സാർ, ഞാൻ ഇതിനു മുമ്പ് വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് പറയുന്നതോടുകൂടി പുള്ളി എൻ്റെ അടുത്ത് വളരെ മോശമായ രീതിയിൽ തെറി പറയുകയും മറ്റും ഉണ്ടായി. അപ്പൊ ഞാൻ ലാസ്റ്റ് ഞാൻ സോറി പറഞ്ഞ് ഞാൻ കോൾ ഡിസ്കണക്ട് ചെയ്യായിരുന്നു ചെയ്തത്. അപ്പൊ അതിനുശേഷം എനിക്കുണ്ടായ ബുദ്ധിമുട്ട് ഞാൻ എൻ്റെ സുഹൃത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി, പുള്ളി പുള്ളിക്കാരൻ്റെ അടുത്ത് പറഞ്ഞ ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അന്ന് അവരിടപെട്ടിട്ട് ആ വിഷയം പരിഹരിക്കുകയായിരുന്നു. അത് പ്രകാരം ഷമീർ എന്ന് പറയുന്ന ഇവരുടെ സിഇഒ എന്ന് പറയുന്ന ആൾ എന്നെ വീണ്ടും ഫോണിൽ ബന്ധപ്പെട്ടു. ഈ എൻ്റെ സുഹൃത്തിന് പങ്കെടുക്കാൻ വേണ്ട കാര്യങ്ങൾ ഇവർ ചെയ്തു തരാമെന്ന് പറയുന്നു. അങ്ങനെ ഇവരെല്ലാവരും പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആ വഴി പോകാൻ തീരുമാനിച്ചു. അതായത് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാം എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോയി. അപ്പം മുന്നോട്ട് പോയി കഴിഞ്ഞ് ഇവര് ഗൂഗിൾ പേ പേയ്മെന്റ് അടയ്ക്കാൻ വേണ്ടി ഗൂഗിൾ പേയുടെ യു പി ഐ ഡി വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എൻ്റെ യു പി ഐ ഡി കൊടുത്തു. എനിക്ക് നിലവിൽ ഗൂഗിൾ പേ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഫോൺ പേയുടെയും അതേപോലെ തന്നെ പിന്നെ വാട്സപ്പ് I ഡിയാണ് U P I D കൊടുത്തത്. അപ്പൊ യു പി ഐ ഡി കൊടുത്തു കഴിഞ്ഞ് ഇവര് റിക്വസ്റ്റ് ചെയ്ത സമയത്ത് ഇവർക്ക് request invalid U P I D എന്ന് കാണിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഇവരുടെ അടുത്ത് സംശയം തോന്നി കഴിഞ്ഞിട്ടാണ്, ഒരുവിധം ട്രാൻസാക്ഷനുകളെല്ലാം അറിയാലോ, ഗൂഗിൾ പേ ആണെങ്കിലും ഫോൺ പേയുടെ യു പി ഐ ഡി വെച്ച് വർക്ക് ചെയ്യാറുണ്ട്. അപ്പൊ ചില ട്രാൻസാക്ഷൻ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഫ്രോഡ് അല്ലെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ ട്രാൻസാക്ഷൻ നടക്കുന്ന സമയത്ത് അതിൻ്റെതായ ഇഷ്യൂസ്, റിസ്ക് പ്രൊഫൈൽ അങ്ങനെയുള്ള കാണിക്കാറുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഒരു ഇത് സംശയം തോന്നിയ സമയത്താണ് ഇവരോട് ഞാൻ സ്ക്രീൻഷോട്ട് ആവശ്യപ്പെടുന്നത്.
ഉം.
അപ്പൊ ഇവർക്ക് തരാൻ പ്രോപ്പർ ആയിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് ഇല്ല, ഇവരുടെ ഭാഗത്തുനിന്ന് പ്രോപ്പർ ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് എനിക്ക് കിട്ടുന്നില്ല.
ആ.
അപ്പൊ അങ്ങനെ ബുദ്ധിമുട്ടുകൾ നേരിട്ട സമയത്ത് ഞാൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് തൊട്ടടുത്ത എൻ്റെ ഞാൻ ഒരു സ്റ്റാറ്റസ് ഇടുന്നു.
ഉം.
ഞാനിങ്ങനെ ഫിലിം റിലേറ്റഡ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്കറിയാവുന്ന എൻ്റെ കോൺടാക്ട്സിലുള്ള പലരും ഇതിനു മുമ്പ് ഈ സ്റ്റാ ഇതിന്റെ സ്റ്റാറ്റസ് ഇട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ എൻ്റെ സ്റ്റാറ്റസിൽ ഈ ഇവരുടെ പോസ്റ്റർ ഇട്ടുകൊണ്ട് ഇതിൽ ആരെങ്കിലും പങ്കെടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടൊരു ഇതിടുന്നു.
ഉം.
അതിനെനിക്ക് കുറെ റെസ്പോൺസ് കിട്ടുന്നു.
ഉം.
അപ്പൊ ഞാൻ പലരിൽ നിന്നുമായിട്ട് ഞാൻ ജസ്റ്റ് ഒരു അഭിപ്രായം എടുക്കുന്നു. അപ്പോഴൊന്നും എനിക്ക് ഒരു നല്ല രീതിയിൽ ഒരു സംശയം എന്ന് പറയുന്ന ഒരു സാധനം ഇല്ല. എന്തെങ്കിലും ഇപ്പൊ ഇവർക്ക് ആർക്കെങ്കിലും ഇങ്ങനെ പേയ്മെന്റ് അടയ്ക്കുന്നതിൽ ബുദ്ധിമുട്ട് നേരിട്ടിട്ടുണ്ടോ എന്നറിയാനാണ് ഞാൻ കോൺടാക്ട് ചെയ്യുന്നത്.
ഉം.
അപ്പം പലരും പറയുന്നു ഞങ്ങൾക്ക് ബുദ്ധിമുട്ടോ ആർക്കും ബുദ്ധിമുട്ട് നേരിട്ടില്ല.
ഉം.
പക്ഷെ അവിടെ എന്നെ എനിക്ക് തോന്നിയ ഒരു വ്യത്യസ്തത എന്ന് പറയുന്നത് പലരിൽ നിന്നും പല പേയ്മെന്റുകൾ ഈടാക്കി എന്നുള്ളതാണ്. അവിടെയാണ് എനിക്ക് ആദ്യമായിട്ട് അതിലൊരു വ്യത്യസ്തമായ ഒരു കാര്യം ഫീൽ ചെയ്യുന്നത്.
ഉം.
ഈ പല പേയ്മെന്റ് എന്ന് പറയുമ്പോൾ രജിസ്ട്രേഷൻ ഫീസിന്റെ പേരിലല്ലേ പേയ്മെന്റ് ചോദിച്ചിരിക്കുന്നത്? എത്രയൊക്കെയായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നു ഓരോരുത്തരോടും?
എന്റെ അടുത്ത് രജിസ്ട്രേഷൻ ഫീസ് പറഞ്ഞ നാല് അഞ്ഞൂറായിരുന്നു. എനിക്കറിയാവുന്ന എൻ്റെ ഒരു സുഹൃത്തിന്റെ അടുത്ത് മൂന്ന് അഞ്ഞൂറ് പറഞ്ഞവരുണ്ട്.
ഉം.
ആദ്യം രണ്ടായിരം വാങ്ങി പിന്നെ കൂടുതൽ കൂട്ടി വാങ്ങിയവരുണ്ട്. അങ്ങനെ പല എമൗണ്ടുകളായിട്ട് വാങ്ങിയവരുണ്ട് ഞാൻ ഞാൻ അറിഞ്ഞത്. അപ്പോൾ അത് പ്രകാരം പിന്നെ ഞാൻ ഇവരുടെ അടുത്ത് തന്നെ ഞാൻ നേരിട്ട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ പല പേയ്മെന്റ് ആളുകളിൽ നിന്ന് പിരിക്കുന്നത്? അത് ശരിക്കും എങ്ങനെയാണ്, എന്താണ് നിങ്ങളുടെ പേയ്മെന്റിന്റെ മാനദണ്ഡം? അപ്പൊ അവർ പറഞ്ഞു, ഞങ്ങൾ ആകെ രണ്ട് പേയ്മെന്റേ വാങ്ങുന്നുള്ളൂ. ഒന്ന് നാല് അഞ്ഞൂറാണ്, രണ്ട് മൂന്ന് അഞ്ഞൂറാണ്. നാല് അഞ്ഞൂറ് എന്ന് പറഞ്ഞാൽ സിംഗിൾ ആയിട്ട് പങ്കെടുക്കുന്ന ആളുകളും മൂന്ന് അഞ്ഞൂറ് ഗ്രൂപ്പായിട്ട് പങ്കെടുക്കുന്ന ആളുകളുടെയുമാണ്.
ഉം.
അപ്പൊ എനിക്കത് ഉത്തരം വളരെ ക്ലിയർ ആയിരുന്നു. അപ്പൊ ഞാൻ ബാക്കിയുള്ള ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ ഇതുമായിട്ട് ബന്ധമില്ല എന്നുള്ളതാണ്. ബാക്കിയുള്ള പേയ്മെന്റുകളുമായിട്ട് അവർക്ക് ബന്ധമില്ല. അവർ പക്ഷെ ശരിയായിരിക്കാം, പക്ഷെ അവരൊരു പ്രോപ്പർ ബില്ല് കൊടുക്കാത്തതിലൂടെയാണ് ഇത്രയും വലിയൊരു തട്ടിപ്പാട് നടന്നിട്ടുള്ളത്. ഇനിയിപ്പോ ടീച്ചർമാരാണെങ്കിലും അല്ലെങ്കിൽ ബാക്കിയുള്ളവരാണെങ്കിലും ഇവർ ഈ ആദ്യം തൊട്ട് പേയ്മെന്റ് അടയ്ക്കുന്ന സമയത്ത് ഒരു ബില്ല് അല്ലെങ്കിൽ വ്യക്തമായ രീതിയിൽ ഈ കുട്ടിയുടെ ഇപ്പൊ ഈ പങ്കെടുക്കുന്ന ആളുകളുടെ ഇവർ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുള്ള ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പറുമാണ്. അപ്പൊ ഓരോ ആളുകൾക്കും ഇതിന്റെ ഒരു കോപ്പി ലഭ്യമാക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത്രയും വലിയൊരു തട്ടിപ്പാട് നടക്കൂല.
ഉം.
അവർ അവരെ അറിഞ്ഞിട്ടില്ല എന്ന് പറയാനുള്ള സാധ്യത ഉള്ളതുകൊണ്ടാണ് ഞാനിത് എടുത്തു പറയുന്നത്. അപ്പോൾ ഇത്രയും വലിയ ഒരു സംഗതി അവിടെ നടക്കുന്നു.
അതെ.
നടന്നു കഴിഞ്ഞിട്ടും അതിൽ പ്രോപ്പർ ആയിട്ടുള്ള വഴിയിലൂടെ കാര്യങ്ങൾ പോകുന്നില്ല.
ഉം.
ഞാൻ ഇവരുടെ തന്നെ സിഇഒനെ കാര്യം പറയുന്നു. അപ്പൊ അവിടുന്ന് ഇവര് എന്താന്ന് വെച്ചാൽ പോയി ചെയ്തോ എന്നുള്ള രീതിയിലേക്കാണ് ആദ്യം പറഞ്ഞത്.
ഭീഷണിയുടെ സ്വരായിരുന്നോ?
അല്ല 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 അപ്പൊ അപ്പോ ഭീഷണിയോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
നിങ്ങൾ എന്തിനാ അന്വേഷിക്കുന്നത് ചോദിച്ചോ?
അപ്പൊ വളരെ മാന്യമായ രീതിക്ക് തന്നെയാണ് രണ്ടു കൂട്ടരും സംസാരിച്ചത്. അവരെന്റെ അടുത്ത് പറഞ്ഞു നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോ എന്നുള്ള ടോണിൽ സംസാരിച്ചു. ഇത് വെച്ചാൽ അവർ ഇത് ബാധിക്കില്ല എന്നുള്ള രീതിക്കുള്ള ഒരു ടോക്കായിരുന്നു അവര്. അപ്പൊ അവിടുന്ന് അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ സൈഡിൽ നിന്ന് നോർമലി ഒരു കംപ്ലൈന്റ് പാലാരിവട്ട സ്റ്റേഷനിൽ ഞാൻ കൊടുക്കുന്നു. ഞാൻ കൊടുത്ത കംപ്ലൈന്റിന്റെ റീസൺ സബ്ജക്റ്റ് എന്ന് പറയുന്നത് എനിക്ക് അവിടുന്ന് നേരി ഇവരിൽ നിന്ന് നേരിടേണ്ടി വന്നിട്ടുള്ള ബുദ്ധിമുട്ടുകളായിരുന്നു. അതായത് ഒരു പ്രോഗ്രാമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് വിളിച്ച സമയത്ത് ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള മോശമായ സമീപനം, അല്ലെങ്കിൽ മറ്റൊരാൾക്കും ഉണ്ടാവരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു പെരുമാറ്റം കൂടെ എനിക്ക് കിട്ടി.
ഉം.
അതിന് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉചിതമായ നടപടികൾ സ്വീകരിക്കണം എന്ന് പറഞ്ഞിട്ടാണ് സമീപിച്ചത്. അപ്പോ ഈ ഒരു പരാതി ഞാൻ കൊടുക്കുന്നു.
ആ.
ഞാൻ ഏകദേശം രാവിലെ ഒരു എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനൊന്ന് മണിയുടെ ഉള്ളിലായിട്ട് എങ്ങാണ്ടാണ്, ഞാൻ എനിക്ക് കറക്റ്റ് ടൈം ഓർമ്മയില്ല, ഒരു ഏഹ്, ഉച്ചയ്ക്ക് മുമ്പായിട്ടാണ് ഞാനിത് ഏഹ്, പരാതി മെയിൽ ചെയ്യുന്നത്. ഞാൻ ആദ്യം സ്റ്റേഷനിൽ ഞാൻ പോയിരുന്നു.
ഈ പ്രോഗ്രാം നടക്കുന്ന ദിവസം അല്ലേ?
അല്ല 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 ഇരുപത്തി അഞ്ചാം തീയതി പ്രോഗ്രാമിന്റെ നാല് ദിവസം മുമ്പ്.
ഓക്കെ.
അപ്പോ ആദ്യം ഞാൻ എൻ്റെ തൊട്ടടുത്തുള്ള സ്റ്റേഷൻ ഏഹ്, ഞാൻ പോകുന്നു, വിസിറ്റ് ചെയ്യുന്നു.
ആ.
അവിടുന്ന് അവർ പറയുന്നു ഇതിന്റെ ക്രൈം പ്ലേസ് എന്ന് പറയുന്നത് ഇവിടെയല്ല, അതുകൊണ്ട് ഇത് രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള മാർഗ തടസ്സങ്ങളുണ്ട്. ഞാൻ ഏഹ്, ഇതിനെ ബ- നിയമപരമായിട്ട് അല്ലെങ്കിൽ ഇവിടുത്തെ നിയമ സംവിധാനം പോലീസ് മുഖാന്തരമല്ലാതെ മറ്റുള്ള ഒരു ഏഹ്, മറ്റൊരു മാർഗം വഴി എങ്ങനെ ഈ പ്രോഗ്രാമിന്റെ കാര്യങ്ങൾ ഏഹ്, ഇതിലുള്ള തട്ടിപ്പ് നിർത്താം അല്ലെ തടയാം എന്നുള്ളതുമായിട്ട് ചിന്തിക്കുന്നത്.
ഉം.
അങ്ങനെ ഞാൻ ഇതിന്റെ ആദ്യ പടി എന്നുള്ള നിലയ്ക്ക് എനിക്ക് കുറച്ച് വിവരങ്ങൾ വേണമായിരുന്നു. അപ്പോൾ സോഷ്യൽ മീഡിയകളിലും മറ്റിലും പോസ്റ്റുകൾ ഇട്ടിട്ടുള്ള, അല്ലെങ്കിൽ ഏഹ് ഈ ന്യൂസിന്റെ ഏഹ് ഈ ഏഹ് ഇതിന്റെ news കട്ടിങ് പോസ്റ്റ് ചെയ്തിട്ടുള്ള പലരും, അതായത് പ- പലരും ഇവരുമായിട്ട് കൊളാബ് ചെയ്തിട്ടുണ്ട്, പലരും സ്റ്റോറി ഷെയർ ചെയ്തവരുണ്ട്, ഇവർ അക്സെപ്റ്റ് ചെയ്തവരുണ്ട്.
ഉം. ഉം.
അപ്പൊ ഇത്തരത്തിലുള്ള ആളുകളുടെ ഒക്കെ പ്രൊഫൈൽ ഞാൻ കയറി നോക്കുമ്പോൾ ഇതിലൊരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളും അതിൽ ഏഹ് ഇവരുടെ അക്കാദമിയുടെ നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
ഉം.
ഒട്ടുമിക്ക പോസ്റ്റുകളും അക്കാദമി ആയിരുന്നു. അപ്പോൾ ഈ ടീച്ചർമാരുടെ നമ്പറുകളായിരുന്നു.
ഉം.
പല നമ്പറുകളിലും ഞാൻ വിളിക്കുന്നു. എൻ്റെ ഓവൻ ശരിയാണെങ്കിൽ തൊണ്ണൂറിൽ പരം ആളുകളെ ഞാൻ വിളിച്ചിട്ടുണ്ട്. തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി നാല് ഓളം ആളുകളെ ഞാൻ വിളിച്ചിട്ടുണ്ടെന്ന്. അപ്പം ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് പേഴ്സണലി ഇതിലൊരു ബെനിഫിറ്റ് ഇല്ല.
ആ.
ഞാൻ ഈ തട്ടിപ്പ് തടഞ്ഞു എന്നതുകൊണ്ട് എനിക്കൊരു തുക ഇതിൽ കിട്ടുന്നില്ല, അല്ലെ മറ്റുള്ള രീതിയിൽ എനിക്ക് കിട്ടുന്നില്ല.
അതെ. അതെ.
ഞാൻ കുറച്ച് പേരെ ശത്രുത സമ്പാദിക്കുക എന്നല്ലാതെ വേറൊരു കാര്യമില്ല. അപ്പോ ഇവിടെ ഏഹ്, ഇത്രയും ആളുകളെ ഞാൻ വിളിച്ചു പറയുമ്പോഴും ഇവര് പറയുന്നത് ഞങ്ങൾക്ക് ഇത് നടന്നില്ലെങ്കിലും കുഴപ്പമില്ല എന്നൊരു മെന്റാലിറ്റിയാണ്. ഇതിൽ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാ.
ഉം.
പലരും പറയാം. അപ്പൊ ഞാൻ ചോദിച്ചു നിങ്ങൾക്ക് ഇതിലൊരു പേയ്മെന്റ് കിട്ടിയിട്ടുണ്ടോ? അപ്പൊ പലരും പറഞ്ഞു ഇല്ല.
ഉം.
പക്ഷെ അതിൽ ഞാൻ അറിഞ്ഞൊരു കാര്യം, ഞാൻ ആ, അവരുടെ പേരെനിക്കറിയില്ല, ഞാൻ അവരുടെ പേര് പറയാനും ഉദ്ദേശിക്കുന്നില്ല. കാരണം ഒരു ടീച്ചർ ഒരു ടീച്ചർ എൻ്റെ അടുത്ത് പറയാണ്, ഞാൻ ഞങ്ങളെ കുട്ടികളെ ഇത് പഠിപ്പിക്കുന്നതിന് പേയ്മെന്റ് വാങ്ങിയിട്ടുണ്ട്. ഏഹ് അപ്പോ ഞാൻ എനിക്ക് ഏഹ് എന്റെ സുഹൃത്ത് വഴി അയാളുടെ സുഹൃത്ത് എനിക്ക് ഇതിന്റെ വീഡിയോ അയച്ചു തന്നത് ഈ വീഡിയോ നോക്കി പഠിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടാണ്.
ഉം.
അപ്പൊ ഇത്തരത്തിൽ അയച്ചു കൊടുക്കുന്ന ഒരു സാധനം ഇത് പഠിപ്പിക്കാന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു തട്ടിപ്പ് വ- നടക്കുന്നു വേറെ.
ആ.
ഏത് ഇതുമായി ബന്ധപ്പെട്ട് മറ്റു പലരും, ഇതിൽ ഇവർ മാത്രമൊന്നല്ല, ഇതിൽ ഒരുപാട് പേര് ഇൻവോൾവ്.
ഉം.
അപ്പോ ഞാനിപ്പോ തൊട്ടടു ഏഹ് കഴിഞ്ഞ ദിവസം ഒരു ഏഹ് ഒരു ചാനലിന്റെ ഇതിൽ പറയുന്നത് കേട്ടു, പിന്നെ ടീച്ചർമാര് ഇത് പഠിപ്പിക്കുന്നതിന് പൈസ വാങ്ങി ടീച്ചർമാർക്ക് ഗോൾഡ് കോയിൻ കൊടുക്കാന്ന് പറഞ്ഞു.
ആ.
നൂറിൽ കൂടുതൽ കുട്ടികളെ കൊണ്ടുവന്നാൽ ഗോൾഡ് കോയിൻ, അത് അതിന്റെ ഏഹ് നിജസ്ഥിതി എനിക്കറിയില്ല, ഞാൻ ചാനലിൽ കണ്ടത് മാത്രമാണ്.
ആ. അതെ. ഉം.
അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഇവർ പറയുന്നുണ്ട്. ഇത് കോയിൻ കൊടുക്കാന്ന് പറയുന്നു, ഇല്ലെങ്കിൽ ഇതിന്റെ അപ്പൊ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും ഇതിനുള്ള തുക പോലും ഇപ്പോഴത്തെ ഒരു കുട്ടികളുടെ കയ്യിൽ നിന്ന് പിരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് ഇത്തരത്തിലുള്ള മോഹന വാഗ്ദാനങ്ങൾ നൽകുന്നു. അപ്പൊ ഈ വാഗ്ദാനങ്ങളിൽ ഇവർ വീഴുന്നു എന്നുള്ളതാണ്. ഈ ടീച്ചർമാരായിക്കോട്ടെ, ഇവര് അതിൽ വീഴുന്നു. എന്നിട്ട് ഇവര് ഇതാക്കി ഏതോ രണ്ട് ടീച്ചർ എങ്ങാണ്ട് രണ്ടോ മൂന്നോ ടീച്ചർ എങ്ങാണ്ട് ഉണ്ടെന്ന് തോന്നുന്നു അത്തരത്തിലുള്ള. അപ്പോ ഇത് അവർക്ക് പ്രത്യേക ബഹുമതികൾ കൊടുക്കുന്നു, ആദരിക്കുന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പൊ ഇതൊക്കെ കൊടുത്ത് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് ഇതിൽ ആളുകൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു. അപ്പൊ ഈ പങ്കെടുപ്പിക്കുന്ന ഇവരിൽ നിന്ന് പലരും എൻ്റെ അടുത്ത് പറയുകയും ചെയ്തു, ഞങ്ങൾക്ക് ഇതിലുമായിട്ട് പ്രശ്നമില്ല, ഞങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുമല്ലോ, ഞങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ മതി, ഇതാണ് പറഞ്ഞത്.
ഞാൻ അതാ ചോദിക്കാൻ വന്നത്. ഇപ്പോ താങ്കളുടെ സുഹൃത്തിന് വേണ്ടിയിട്ടാണല്ലോ ഇത് സമീപിക്കുന്നത്. അപ്പൊ ഈ സുഹൃത്ത് അന്ന് എന്തുകൊണ്ടാണ് തന്റെ മകളെ അതിൽ പങ്കെടുപ്പിക്കാൻ വിട്ടത്? അവരെന്ത് കാര്യത്തിലാണ് ആകൃഷ്ടരായിട്ടുള്ളത് ഈ പ്രോഗ്രാമിനെ സംബന്ധിച്ച്?
അല്ല, ഈ പ്രോഗ്രാമിനെ സംബന്ധിച്ച് ഇതിൽ പറയുന്ന കാര്യം ഒന്നാമത്തത് ഗിന്നസ് റെക്കോർഡ് കിട്ടും എന്നുള്ളത് തന്നെയാണ് അതിന്റെ ഏറ്റവും പ്രധാന ആകർഷണം.
അതായത് ഓരോ കുട്ടികൾക്കും കയ്യിൽ കിട്ടും എന്നുള്ളതാണോ?
അങ്ങനെയാണ് അങ്ങനെയാണ് നമ്മളെ സംബന്ധിച്ച് വിശ്വസിച്ചിരുന്നത്, അങ്ങനെയായിരുന്നു. അപ്പോ ഇതില് ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇതില് ഈ പറഞ്ഞ ആളുകളിൽ നിന്നും പലരും എൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ ഒരു ഇത് കിട്ടും, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സംഗതി ഉണ്ടാവും, സർട്ടിഫിക്കറ്റ് കിട്ടും എന്നുള്ള രീതിയിൽ പലരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഇതേ സംഗതി വീണ്ടും വീണ്ടും ഞാനിത് മുന്നോട്ട് പോകുന്തോറും ഇതിന്റെ അടുത്ത തട്ടിപ്പിന്റെ ഒരു ഇവര് ഏതൊക്കെ മേഖലകളിലൂടെ തട്ടിപ്പ് നടത്തി എന്നുള്ളത് ഞാൻ അറിഞ്ഞുകൊണ്ടിരിക്കുക.
ഉം.
അപ്പോ ഞാൻ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഉത്തരവാദിത്തപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ആദ്യം തന്നെ ഇതില് പിന്നെ സിംഗർ, ഇതിന്റെ സിംഗർ, പുള്ളിയുടെ പേര് ഞാൻ മറന്നു, പുള്ളിയെ ഞാൻ വിളിച്ചിരുന്നു. പുള്ളിയെ വിളിച്ചു പുള്ളിയെ വിളിച്ച് ഞാൻ കാര്യം പറഞ്ഞു. പുള്ളിയെ വിളിച്ച് കാര്യം സംസാരിച്ചപ്പോൾ തന്നെ പുള്ളി പറഞ്ഞു, പുള്ളി ആദ്യം ഒരു ദേഷ്യത്തോടു കൂടിയാണ് തുടങ്ങുന്നത്. അപ്പൊ ഞാൻ എന്റെ കാര്യം പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, പുള്ളിക്ക് മലയാളം അറിയില്ല കേട്ടോ, പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ ഞാനിതുമായിട്ട് വേറെ ബന്ധമൊന്നുമില്ല, ദയവീത് എന്നെ ബുദ്ധിമുട്ടിക്കരുത്.
ഉം.
പുള്ളി മാത്രമാണ് സത്യസന്ധമായിട്ട് പറയുന്നത്, മാന്യമായ രീതിയിൽ ഒരു റെസ്പോണ്ട് ചെയ്തൊരു വ്യക്തി.
ആ.
അതിനുശേഷം ഞാൻ ദിവ്യഉണ്ണിയെ വിളിക്കുന്നു.
ആ.
അമ്മയാണ് ഫോൺ എടുക്കുന്നത്. അമ്മയുടെ നമ്പർ ആണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇവരുടെ അമ്മ ഫോൺ എടുക്കുന്നു.
ആ.
അമ്മ ഫോൺ എടുത്ത് ഞാൻ എന്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ ഇവർ ദേഷ്യപ്പെടുക എൻ്റെ അടുത്ത് ചെയ്തു. അപ്പൊ പറയുന്നു, എന്റെ മകള് പങ്കെടുക്കാൻ
ദിവ്യ ഉണ്ണിയുടെ അമ്മയോ?
ദിവ്യ ഉണ്ണിയുടെ അമ്മയാ.
വന്നിട്ടുണ്ട്, എന്റെ മകള് പ ആ എന്റെ മ ദിവ്യഉണ്ണിയുടെ അമ്മ, എന്റെ മകള് പങ്കെടുക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ എന്റെ മകൾ ഇത് പങ്കെടുക്കും എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ്. അതും നിങ്ങൾ ആലോചിക്കണം, ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് പറയുന്നു. പാലാരിവട്ടം സ്റ്റേഷനിൽ ഇന്ന സമയത്ത് ഞാനൊരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാൻ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പോഴും ഇവരിതിനെപ്പറ്റി നിജസ്ഥിതി അന്വേഷിക്കുകയല്ല ചെയ്യുന്നത്. ഇവർ പറയുന്നത് പങ്കെടുക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പങ്കെടുത്തിട്ട് പോകും, ഏഹ് അതിൽ തടയാൻ നമ്മൾ ആരുമല്ല. അപ്പൊ ഇത് കഴിഞ്ഞ് എന്നെ എനിക്ക് കോളുകൾ വരുന്നു. പിന്നീട് സ്റ്റേഷനിൽ തന്നെ ഞാൻ വിളിക്കുന്നു. സ്റ്റേഷനിൽ വിളിച്ചിട്ടും റെസ്പോണ്ട് ഇല്ല. അവിടുന്ന് മാന്യമായ രീതിയിലുള്ള ഒരു സമീപനം കിട്ടുന്നില്ല. അവർ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്യുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ നാല് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യൂ. ഈ നാല് ദിവസം കഴിഞ്ഞിട്ട് കോൺടാക്ട് ചെയ്യുന്ന പറഞ്ഞാൽ ഇരുപത്തഞ്ചാം തീയതി ഞാൻ കൊടുത്ത പരാതി, ഇരുപത്തി ഒമ്പതാം തീയതി നടക്കുന്ന പ്രോഗ്രാം, ഇരുപത്തി ഒമ്പത് കഴിഞ്ഞിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യൂ എന്ന് പറയുന്നതിൽ നിന്ന് എന്താണ് വ്യക്തമാകുന്നത്? അതായത് ഇരുപത്തി ഒമ്പതാം തീയതി വരെ അവരിത് നീട്ടും എന്നുള്ളത് വ്യക്തമാണ്.
അതെ അതെ.
കാരണം പ്രോഗ്രാം നടക്കുക എന്നുള്ളതിന് പ്രോഗ്രാം കമ്മിറ്റിയേക്കാൾ കൂടുതൽ ആവശ്യം ഇവർക്കാണെന്നുള്ളതാണ്. അപ്പൊ ഈ പ്രോഗ്രാം നടത്തും എന്നുള്ള രീതിക്കുള്ള കാര്യങ്ങൾ ഇവർ പറയുന്നു. ഞാനത് പറഞ്ഞു, ഞാൻ ലാസ്റ്റ് അവരോട് ഞാൻ പറഞ്ഞു, നീതി കിട്ടൂല എന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളത് തുറന്നു പറയണം. കാരണം നിങ്ങൾക്ക് മേലെയും മറ്റു ഡിപ്പാർട്ട്മെന്റുകളുണ്ട്, ഞാൻ അവരെ സമീപിക്കും. അപ്പോൾ ആ സമയം അതുകൊണ്ടായിരിക്കാം എൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങളിപ്പം തന്നെ പ്രിന്റ് എടുത്ത് വെക്കുന്നുണ്ട്. അങ്ങനെ പ്രിന്റ് എടുത്ത് വെച്ചു, കുറച്ച് വെച്ചു എന്ന് പറയുന്നു.
എനിക്കറിയില്ല. കഴിഞ്ഞ് എന്നെ കൃഷ്ണകുമാർ എന്ന് പറയുന്ന ഇപ്പൊ അറസ്റ്റായി എന്ന് പറയുന്ന ഈ പുള്ളി എന്നെ വിളിക്കും.
ഉം.
അപ്പൊ ഈ പുള്ളി, ഞാൻ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് പുള്ളിയോട് പുള്ളി എനിക്ക് പേഴ്സണലി അറിയില്ല. പുള്ളി എന്നെ കോൺടാക്ട് ചെയ്യുന്നത് ഓസ്കാർ എന്നുള്ള ഒരു കമ്പനിയുടെ പേര് ലേബലിലല്ല, ഇവന്റ് ഇന്ത്യ എന്ന് പറയുന്ന കമ്പനിയുടെ ഓണറാണ് എന്നുള്ള ഒരു പേരിലാണ്.
ആ.
ഇപ്പൊ രണ്ടു ദിവസമായിട്ട് ഒന്ന് ചിലപ്പോൾ രണ്ടു ഒരാളായിരിക്കും കേട്ടോ, അതും എനിക്കറിയില്ല. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് ഇവന്റ് ഇന്ത്യയും ഇതിലുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഇവന്റ് ഇന്ത്യയുടെ ഓണറാന്ന് പറയുന്നു, പുള്ളി എന്നെ കോൺടാക്ട് ചെയ്യുന്നു, ഇവന്റ് ഞങ്ങളാണ് മാനേജ് ചെയ്യുന്നതെന്ന് പറയുന്നു, എൻ്റെ അടുത്ത് കാര്യങ്ങൾ പറയുന്നു. സംസാരിച്ചു തുടങ്ങുന്ന ഇയാൾ എന്നെ ഒരു ഭീഷണിപ്പെടുത്തി എന്ന് പറയണ്ട. പക്ഷെ ഭീഷണി ആയിരുന്നു എന്ന് ചോദിച്ചാൽ ഭീഷണിയാണ്. നിങ്ങൾ പറയാം, നിങ്ങൾ സൂക്ഷിച്ചോട്ടോ, അവരെ വെട്ടും കുത്തുമായിട്ട് നടക്കുന്ന ആളുകളാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭീഷണിയുടെ ടോണാണല്ലോ.
ഉം.
ഇപ്പൊ അരുൺ അരുൺ ദിവ്യ ഉണ്ണീനെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അമ്മയാണ് എടുത്തതെന്ന് പറഞ്ഞു. എപ്പോഴെങ്കിലും ദിവ്യ ഉണ്ണിയായിട്ട് നേരിൽ സംസാരിക്കാൻ സാധിച്ചിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ആകെ അവരെ വിളിച്ചത് ഒരു തവണ എങ്ങാണ്ടാണ്. ആ ഒരു തവണ അത്യാവശ്യം ഒരു എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് മിനിറ്റോളം ഞാൻ സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ഇവരുമായിട്ട് ദിവ്യഉണ്ണിയായിട്ട് ഞാൻ നേരിൽ സംസാരിച്ചിട്ടില്ല. ഒരിക്കലും പറയാതിരിക്കൂലല്ലോ. അപ്പം പറഞ്ഞിട്ടാവണം, അവരറിഞ്ഞിട്ടുണ്ട് തന്നെയാണ് ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക്
അതായത് ഇങ്ങനെ ഒരു തട്ടിപ്പാണ് ഇവിടെ നടക്കുന്നതെന്ന് ദിവ്യ ഉണ്ണിക്ക് അറിയാമായിരുന്നിരിക്കുമോ? എന്തെങ്കിലും അതിനെക്കുറിച്ചൊരു ധാരണയുണ്ടോ?
ദിവ്യഉണ്ണിക്ക് അറിയാമെന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എന്താണെന്നറിയോ, ഇത് ഇത്രയും വലിയ കാര്യങ്ങൾ ഇവര് വളരെ നല്ല രീതിയിൽ ഇൻവോൾവ് ആവുന്നു. ഞാൻ വേറെ ഒന്നും പറയുന്നില്ല, ദിവ്യഉണ്ണിക്ക് അറിയൂല എന്ന് തന്നെ വെക്കട്ടെ. സ്വാഭാവികമായിട്ട് ഇപ്പൊ നിങ്ങളാണെങ്കിൽ, ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളാണെങ്കിൽ നിങ്ങളൊരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നു, നിങ്ങളിലെ അംബാസിഡറോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഉത്തരവാദിത്ത സ്ഥാനത്ത് നിൽക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങളെ വിളിച്ചിട്ട് ഒരു വ്യക്തി പറയുകയാണ് ഇങ്ങനെ ഇതിലൊരു തട്ടിപ്പ് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ അലേർട്ട് ആവും. ഇനി അലേർട്ട് ആയി തന്നെ അലേർട്ട് ആവും ഞാൻ പറയുന്നില്ല, ഒന്ന് വിളിച്ചന്വേഷിക്കുകയെങ്കിലും ചെയ്യൂലേ?
അതെ. ഉവ്വ്.
ഇല്ലാന്ന് പറയില്ല. പിന്നെ വേറൊരു കാര്യം കൂടെ ഞാൻ വേറൊരു കാര്യം കൂടെ ഉണ്ട്, ഞാൻ ഇതുവരെ പറഞ്ഞതിലൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ദിവ്യ ഉണ്ണിയുടെ അമ്മ പറഞ്ഞു എന്ന് പറഞ്ഞ് ഈ കൃഷ്ണകുമാർ എന്നെ വീണ്ടും രാത്രി വിളിച്ചിരുന്നു. അതായത് ഞാൻ പരാതി ഇല്ല എന്ന് പറഞ്ഞു എന്നുള്ളൊരു വോയിസ് അവർ എൻ്റെ അടുത്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
കാരണം അല്ലെങ്കിൽ ഇവര് പരിപാടിക്ക് പങ്കെടുക്കൂല എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ മനസ്സിലായിട്ടില്ല എനിക്ക് ഒരിക്കലും വിശ്വസിക്കാൻ കാര്യമല്ല.
ഓക്കെ, ആ പ്രോഗ്രാമിന് കാണാൻ അരുൺ അവിടെ ഉണ്ടായിരുന്നോ?
ആ ഈ പ്രോഗ്രാം സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ഈ പ്രോഗ്രാമിന് ഏതാണ്ട് ഒന്നരയോടടുപ്പിച്ച് ഞാൻ പറയുന്ന kaloor stadium ത്തിന്റെ സമയ സമീപത്തുണ്ട്. ഒരു രണ്ടരയോ രണ്ടര രണ്ടേ മുക്കാലാവുമ്പോ ഒരു ആംബുലൻസ് ഒരു പേഷ്യന്റിനെ കൊണ്ടുവന്ന ആംബുലൻസ് അവിടെ ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള, അതായത് പ്രോപ്പർ ആയിട്ടുള്ള ഗതാഗതം മാനേജ് ചെയ്യാത്തത് മൂലമുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടിൽ ഒരു ആംബുലൻസ് അവിടെ ബ്ലോക്കിൽ കുടുങ്ങുന്നു.
ആ.
ഈ സമയത്ത് ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന ആളുകളുടെ അടുത്ത്, അവിടെ തൊട്ടടുത്ത് കണ്ടിരുന്ന ആളുകളുടെ അടുത്ത് ഞാൻ ഈ കാര്യം ചോദിക്കുന്നു. ഇത്തരത്തിലുള്ള ഈ പിന്നെ ഈ റോഡിന്റെ സമയത്തും സമീപത്ത് മെട്രോയോട് മെട്രോയുടെ താഴെയായിട്ട് വണ്ടികൾ നീളത്ത് പാർക്ക് ചെയ്ത് കുട്ടികളെ ഇറക്കി റോട്ടിലൂടെ നടത്തുക. അപ്പോ അവിടെ തൊട്ടടുത്ത് you turn ഉള്ള സ്ഥലങ്ങളാണ്. നിങ്ങൾ ചിന്തിക്കുക, ഒരു ബസ് അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു വണ്ടി അവിടെ you turn എടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവിടെ ഒരു ബ്ലോക്ക് ഉണ്ടാവുകയാണ്. ഇപ്പോ പൈപ്പ് ലൈനിൽ വരുന്ന വണ്ടി പാലാരിവട്ടം പോലീസ് സ്റ്റേഷൻ ഹൈക്കൂടൽ ഇതിങ്ങനെ വന്നിട്ടാ തിരിക്കുക. അപ്പൊ അവിടുന്ന് വരുന്ന വഴി അവിടെ ഒരു വൺ വേ ഉള്ളത് കൊണ്ട് അവിടെ ഒരു ബ്ലോക്കിനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ ഇത്തരത്തിൽ നീണ്ട ബ്ലോക്ക് വന്ന് അവിടെ ആംബുലൻസ് കിടക്കുന്നു. ഇത് പറയുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ പണി എടുത്താൽ മതി എന്ന് പറയുന്നു. ഒരു ടീം പറയുന്നു പ്രോഗ്രാമിൽ വന്നാൽ പ്രോഗ്രാമിൽ ഇടപെട്ടാൽ മതി, അല്ലാതെ ബാക്കിയുള്ള പ്രോഗ്രാം കണ്ടുപോയാൽ മതി, വേറെയുള്ള ഇടപെടലുകൾ നടത്തണ്ടെന്ന് പറയുന്നു. അപ്പൊ ഇത് കഴിഞ്ഞ് ഞങ്ങൾ ഈ വി ഐ പി ഗാലറിയുടെ സൈഡിൽ, പിന്നെ വി ഐ പി പാസ് ആയിരുന്നു, വി ഐ പി ഗാലറിയുടെ സൈഡിൽ നിൽക്കുന്നു. എനിക്ക് പാസ് ഇഷ്യൂ ചെയ്ത കൃഷ്ണകുമാർ തന്നെയാണ് കേട്ടോ. അപ്പൊ ഈ വി ഐ പി ഗാലറിയുടെ സൈഡിൽ നിൽക്കുന്ന സമയത്ത് അവിടെ ധാരാളം കാര്യങ്ങൾ സേഫ്റ്റി അല്ലാത്ത കാര്യങ്ങൾ കാണുന്നു. അങ്ങനെ സേഫ്റ്റി അല്ല എന്ന് തോന്നിയതിന്റെ അടിസ്ഥാനത്തിൽ ഇടപെട്ടുള്ള ഞങ്ങൾ വലതു ഭാഗത്തേക്ക് പോകുന്നു, വലതു ഭാഗത്തേക്ക് മാറിയിരിക്കുന്നു. ആ ഇട ഇത് കഴിഞ്ഞ് പിന്നീടാണ് ഇവര് വീഴുന്നതൊക്കെ. അപ്പൊ ഈ സമയത്തൊക്കെ നമ്മൾ അവിടെ ഉണ്ട്. അപ്പൊ ഇത് നടക്കുന്ന സമയത്ത് ഇത് നട ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായി എന്നുള്ളത് ഇവര് മൈക്കിലൂടെ അനൗൺസ് ചെയ്തില്ല. ഞാനിത് അറിയുന്നത് എന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ഇരുന്നിരുന്ന ഒരു ഫാമിലി, അവരുടെ മകൻ അവിടുത്തെ വളണ്ടിയറോ അതിനെന്തോ ആണ്. അപ്പൊ ഇവര് കയ്യിലൊക്കെ ചോരയായിട്ട് വരുന്നു. അപ്പൊ ചോരയായിട്ട് വന്നു കഴിഞ്ഞപ്പോ ഇവര് അച്ഛൻ ചോദിക്കുന്ന സമയത്ത് ഈ അവരുടെ കുട്ടിയുണ്ട്, അവരുടെ അയാൾ അയാളുടെ അച്ഛൻ്റെ അടുത്ത് പറയാണ്, അവിടുന്ന് ഒരു ഒരാൾ വീണു, അങ്ങനെ ഗുരുതരമായിട്ട് പരിക്ക് പറ്റിയിട്ടുണ്ട്, എം എൽ എ ആണ് എന്നുള്ളത് ഞാൻ അറിയുന്നില്ല. അപ്പൊ ഇത് കഴിഞ്ഞ് പിന്നീടാണ് ഞാനിത് ഇത് എം എൽ എ ആയിരുന്നു എന്നുള്ളത് അറിയുന്നത്, അവിടെ പ്രശ്നങ്ങൾ കാണുന്നത്. അപ്പൊ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സ്റ്റേജ്, ഇപ്പൊ മന്ത്രി, നമ്മളുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി പങ്കെടുത്ത ഒരു പ്രോഗ്രാം അവിടെ സ്വാഭാവികമായിട്ട് ഞാൻ ചോദിക്കട്ടെ, ഒരു മന്ത്രി പ്രോഗ്രാം പങ്കെടുക്കുമ്പോൾ അവിടെ മന്ത്രി ഉള്ളത് കൊണ്ട് തന്നെ ഒരുക്കേണ്ടതായിട്ടുള്ള സുരക്ഷകളില്ലേ? അപ്പൊ ഈ മന്ത്രിക്ക് എന്താ ഒരു വാല്യൂ ഇവിടെ? കാരണം അവിടെ സ്റ്റേജ് തലേന്ന് സ്റ്റേജ് പരിശോധിക്കേണ്ടതുണ്ട്. ഇപ്പൊ ഞാൻ കുറെ മുമ്പ്, ഞാൻ ഇപ്പോഴത്തെ കാര്യമൊന്നല്ല പറയുന്നത്, ഞാൻ കുറച്ച് മുമ്പ്, അതായത് എനിക്ക് തോന്നുന്ന ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് ഞാനൊരു പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ച സമയത്ത് ഞാൻ കണ്ട കാഴ്ച, ഒരു മന്ത്രി പങ്കെടുക്കുന്നതിന് മുമ്പ് പോലീസുകാർ വരുന്നു, അവിടുത്തെ സ്റ്റേജും കാര്യങ്ങളും പരിശോധിക്കുന്നു. അവിടെ സ്റ്റെപ്പ് ഇട്ടതിൽ പോലും പ്രശ്നങ്ങൾ പറഞ്ഞ സ്റ്റെപ്പ് മാറ്റി ടീച്ചർ അവസരം ഞാൻ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്.
അതെ, അപ്പൊ ഈ പരിപാടിയിൽ ഇത്തരത്തിലുള്ള യാതൊരുവിധ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് വസ്തുത തന്നെയാണ്. ഇപ്പോ Uma Thomas M L A വീണില്ലായിരുന്നുവെങ്കിൽ ഈ തട്ടിപ്പിനെ കുറിച്ച് നമ്മൾ ഇത്രയും ചർച്ച ചെയ്യുക പോലും ഇല്ലായിരുന്നു.
ഇതിൽ വേറൊരു കാര്യം പറയട്ടെ, ഇപ്പൊ ഈ കൊട്ടി ഘോഷിക്കുന്ന മീഡിയക്കാരുടെ ഒക്കെ ഇത് ഞാൻ വേറൊരു ഇതിൽ മോശമായിട്ട് പറയുന്നല്ല. ഈ ഇതിനു മുമ്പും ഞാൻ ഈ കാര്യം കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. മീഡിയ വണ്ണിനെ ഞാൻ കോൺടാക്ട് ചെയ്ത് ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തുന്നത് ഒരാൾ പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഈ പരിപാടിക്ക് മുൻപോ?
ഈ കഴിഞ്ഞിട്ട് അവരെന്റെ ബൈറ്റ് എടുക്കാൻ വേണ്ടി വിളിച്ചു.
ഈ പരിപാടിക്ക് മുൻപോ?
ഞാൻ വിളിച്ചപ്പോൾ അവരോട് പറയുകയും ചെയ്തു, ഇതൊക്കെ ആ ഈ പരിപാടിക്ക് മുമ്പ് ഇത് കൊടുക്കാൻ വേണ്ടി മീഡിയ വണ്ണിന്റെ കോഴിക്കോടുള്ള റിപ്പോർട്ടർ ഷിത എന്ന് പറയുന്ന ആളുടെ ഞാൻ ഫോൺ വിളിച്ചിട്ടുണ്ട്. പുള്ളിക്കാരത്തി കട്ട് ചെയ്യായിരുന്നു ചെയ്തത്, പുള്ളി റെസ്പോണ്ട് ചെയ്തിട്ടില്ല. അപ്പം ഇതിന് ശേഷവും ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞിട്ടും കൊടുക്കാൻ വിളിച്ചു, പുള്ളിക്കാരത്തി റെസ്പോണ്ട് ചെയ്തിട്ടില്ല.
ആ.
അപ്പം ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇവരെന്നെ വിളിച്ചു, ഇവരുടെ നൈറ്റ് ചർച്ചയിൽ ഡിബേറ്റിൽ പിന്നെ എന്റെ വോയിസ് വേണം എന്ന് പറഞ്ഞ് ഇവരെന്നെ വിളിച്ചു. ഇവരെന്നെ വിളിച്ചത് ഞാൻ ആ കാര്യം കോൾ ഡിസ്കണക്ട് ചെയ്തു. വീണ്ടും ഇവരെന്നെ വിളിച്ചു, കഴിഞ്ഞത് കഴിഞ്ഞു സാർ, എങ്ങനെയെങ്കിലും എഴുതി തരും. അപ്പോഴും ഇവർ ഇത്തരം ഉത്തരവാദിത്തമുള്ള ആളുകളൊക്കെ തന്നെ ഇതിൽ മാറി നിൽക്കണം. ഇപ്പൊ ചാനലുകളാണെങ്കിലും ഇതിലിപ്പോ വേറെ കാര്യം പറയട്ടെ, ഉത്തരവാദിത്തമായിട്ടുള്ള നടപടി എടുക്കേണ്ട ആളുകളൊക്കെ ഇതിൽ നമ്മൾ പറയുന്നത് ഇപ്പൊ കളക്ടർക്കെതിരെ ഇവർ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്, ഈ പറയുന്ന കമ്മീഷണർക്കെതിരെ ഇവർ ആരോ ഞാൻ കളക്ടറും കമ്മീഷണറും ഇതിലുണ്ട് എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇവർ പറഞ്ഞതിൽ ആരോപണ ഇവരെ ഇതേ ഉദ്യോഗസ്ഥർ ഡ്യൂട്ടിയിൽ നിന്നുകൊണ്ട് അതിൽ അന്വേഷണം നടത്തുന്നത്.
ആ.
ഇപ്പോഴും ഇതിൽ വ്യക്തമായിട്ടൊരു ഇതില്ല. ഇവർ പറയുന്നത് ഇപ്പൊ കഴിഞ്ഞ ദിവസം കമ്മീഷണർ പറയുന്നത് കേട്ടു, ഇതുവരെ എനിക്കൊരു പരാതി വന്നിട്ടില്ല ഈ വിഷയത്തിൽ. നിങ്ങൾ ആലോചിച്ച് നോക്കി, നിങ്ങൾ വർക്ക് ചെയ്യുന്നൊരു സ്ഥാപനം എന്തുമാവട്ടെ, നിങ്ങളാണ് അതിന്റെ ഓണർ, അല്ലെങ്കിൽ നിങ്ങളാണ് അതിനെ ലീഡ് ചെയ്യുന്ന ഒരാൾ. നിങ്ങളുടെ താഴെ ഒരു ഇത് വന്നിട്ട് അത് നിങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും അത് ആ സിസ്റ്റത്തിന്റെ പരാജയമല്ലേ?
ഉം.
അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ?
അതെ.
ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ പറയാണ് ഞാൻ ഇങ്ങനെ ഒരു പരാതി ഇതുവരെ കിട്ടിയിട്ടില്ല, ഞാനിത് അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിൽ എത്രത്തോളം പരാജയങ്ങൾ അവിടെ വന്നു എന്നുള്ളതാണ്. അപ്പൊ ഇത് അറിഞ്ഞിട്ടില്ല എന്നുള്ളതൊന്നും പോസിബിൾ അല്ല. ഇനി അറിഞ്ഞിട്ടില്ല എന്ന് തന്നെ തന്നെ ആ വകുപ്പിന്റെ ഏറ്റവും മോശമായ അവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്.
അരുൺ, ഇപ്പോ നമ്മൾ രജിസ്ട്രേഷന്റെ കാര്യത്തിൽ മാത്രം നടന്നൊരു തട്ടിപ്പിനെ കുറിച്ചാണ് മെൻഷൻ ചെയ്തത്. അതല്ലാതെ ഇന്നലെ കല്യാൺ സിൽക്സ് തന്നെ വാർത്താക്കുറിപ്പ് ഇറക്കിയിരുന്നു. അതായത് ഞങ്ങള് സാരി നൽകിയത് വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് മാത്രമാണ്, പക്ഷെ കുട്ടികളുടെ കയ്യിൽ നിന്ന് സാരി ഇനത്തിൽ മേടിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപയാണ്. അതിൽ മാത്രം ഏകദേശം ഒരു കോടി നാൽപ്പത് ലക്ഷത്തിന്റെ അടുത്ത് ലാഭം അവർക്ക് കിട്ടിയിട്ടുണ്ട്.
ഇതിൽ ഇതിൽ ഒരിക്കലും ഞാൻ ഈ കാര്യം ഇത് ഞാൻ പറഞ്ഞു. ഞാൻ ഇന്നലെ കല്യാണിന്റെ അതിന് ഞാൻ മറുപടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഓ ഒന്നാമത്തെ കാര്യം, കല്യാണ ആ സാധനം ഇറക്കിയത് ഞാൻ കാണുന്നത് ഏകദേശം ഒരു ഒരു അഞ്ചു മണിയോട് അടുപ്പിച്ച്, അതായത് നിങ്ങൾ ഇന്നലെ വിളിച്ച സമയം, നിങ്ങളുടെ പുള്ളി എന്നെ വിളിച്ച സമയത്ത്, അപ്പൊ ഞാൻ പുള്ളിയോട് ഞാൻ പറയുകയും ചെയ്തു, എടുത്ത് പറയേണ്ടതുണ്ട്. അപ്പോൾ ആ പുള്ളിയോട് ഞാൻ വരാനും പറയുന്നു. അപ്പൊ ആ സമയത്ത് ഈ ഞാൻ കണ്ടൊരു സാധനം എന്ന് പറഞ്ഞാൽ അവര് പറയുന്നത് അവർക്ക് ഇത് അറിയില്ലായിരുന്നു. അവർ സ്റ്റേറ്റ് പ്രസംഗിച്ച വീഡിയോ നിങ്ങളൊന്നും അവരിവരെ വളരെ ഇതായിട്ട് പ്രവർത്തിച്ചിട്ട് വളരെ നല്ല രീതിയിൽ പ്രശംസിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്, വളരെ നല്ല കാര്യങ്ങൾ ചെയ്തു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു. ഇതിൽ ആദ്യം തൊട്ട് ഇവര് ഇൻവോൾവ് ആയിരുന്നു എന്ന് പറഞ്ഞു, പല രീതിയിൽ ഇവരിതായി എന്ന് പറഞ്ഞു. അപ്പോഴും അപ്പോഴൊന്നും ഇവർക്ക് ഈ പറഞ്ഞ സാധനം ഒന്നും ഇവർ പറഞ്ഞിട്ടില്ല. അപ്പൊ ഇവര് ഇവരെ പുകഴ്ത്തിക്കൊണ്ടാ പറഞ്ഞത്, ഇവര് നല്ലതായിരുന്നു, അങ്ങനെയായിരുന്നു. അപ്പൊ ഒരു പ്രശ്നം വന്നപ്പോ ഇവരെ തലയിലേക്ക് ഇട്ട് പോകുന്ന ഒരു അവസ്ഥയാണ്. ഞാനിപ്പോ ഈ കൃഷ്ണകുമാറിന്റെ കാര്യം കണ്ട പോലെ തന്നെ കഴിഞ്ഞു എന്നുള്ളത് എനിക്ക് എന്നെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കുന്ന ഒരു സത്യമാണ്. പിന്നെ ഞാൻ പറയട്ടെ, ഞാൻ ഇന്നലെ ഇതിന്റെ ഒരു വ്യക്തത വരുത്താൻ വേണ്ടി ഇതേ സ്ഥാപനത്തിന്റെ അതിൽ ആ ലെറ്റർ ഹെഡ് കൂടുതൽ ഞാൻ വിളിച്ചു. ഞാൻ വിളിച്ച് ഞാൻ പറഞ്ഞു എന്റെ പേര് അരുണെന്നാണ്, ഇതിലെ അധികാരൻ ഞാനാണ്. അപ്പൊ ഇതിന്റെ സംശയം തീർക്കാൻ വേണ്ടിയിട്ടാണ്, ആരാന്ന് വെച്ചാൽ ഒന്ന് കണക്ട് ചെയ്യും, എനിക്കൊരു കാര്യം ഒരു ഡൗട്ട് തീർക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഇത് എത്രത്തോളം നിങ്ങളിപ്പോ പറഞ്ഞു ഞാനതില്ലാന്നൊന്നും പറയുന്നില്ല, പക്ഷെ അതിന്റെ നിജസ്ഥിതി അറിയാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പൊ തന്നെ ഒരു പുള്ളിക്ക് കണക്ട് ചെയ്തു, പുള്ളി കോൾ എടുത്തിട്ട് എൻ്റെ അടുത്ത് പിന്നെ ഭയങ്കര ദേഷ്യത്തിൽ ഞാൻ ചോദിച്ചു സംസാരിക്കുന്ന ആളുടെ പേരെന്താണ്? അപ്പൊ പുള്ളിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല, പുള്ളി ഷൗട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു.
ആ.
അപ്പൊ ഇത്തരത്തിൽ ഇത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യപ്പെടുകയാണ്. അപ്പൊ അതിനെന്താ ഞാൻ മനസ്സിലാക്കുന്നത്? നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കി, നമ്മളൊരു പ്രശ്നം വന്നിട്ട് അത് തീർക്കാന്നുള്ളതല്ലല്ലോ, ഇവര് വീണ്ടും അതേ മോശമായ രീതിയിലേക്കുള്ള സമീപനം അവിടെ പിന്നെയും കണ്ടിന്യൂ ചെയ്യുന്നു. ഞാൻ പിന്നെ അത് ഇത് ചെയ്ത് പോകണമെന്ന് വിചാരിച്ചു. ഞാനിപ്പോ ഞാൻ പറഞ്ഞു, ഞാനൊരു അഡ്വക്കേറ്റിനെ കണ്ട് ലീഗലി, ഞാൻ ഇപ്പൊ കല്യാൺ സിൽക്സിനെതിരെ ഞാൻ ലീഗലി കേസ് മൂവ് ചെയ്യാൻ പോയി. എൻ്റെ ഒരു എനിക്ക് അറിയുന്ന ഉത്തരവാദിത്തപ്പെട്ട എൻ്റെ റിലേറ്റീവ്സ് ഉൾപ്പെടെ അതിൽ പങ്കെടുത്തിട്ടുള്ളവരുണ്ട്.
അപ്പൊ എന്റെ സുഹൃത്തിന് പങ്കെടുക്കാൻ പറ്റില്ലെങ്കിലും എന്റെ റിലേറ്റീവ്സ് ഉൾപ്പെടെ പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ കാര്യങ്ങളെല്ലാം വെച്ചിട്ട് ഒരു പരാതി കൺസ്യൂമർ കോർട്ടിൽ ഞാൻ കൊടുക്കാൻ പോവാ. ഒന്നാമത് ഇവരുടെ കയ്യിൽ നിന്നാണ് ഈ സാധനം ബില്ല് കൊടുക്കാൻ കല്യാൺ നിർബന്ധിതമാണ്, ആരാണോ അവർ കൊടുക്കേണ്ടതാ. അപ്പോൾ ആസ് എ കസ്റ്റമർ എന്ന നിലയ്ക്ക് ഇവരുടെ സാരി എടുത്തിട്ടുള്ള ഒരു കസ്റ്റമർ ഒരു കസ്റ്റമർക്ക് പോലും ഇവർ ബില്ല് കൊടുത്തിട്ടില്ല. അതിനി അവർ കൊടുത്തിട്ടില്ലെങ്കിലും രണ്ടായിട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്, രണ്ടുപേരും കൊടുത്തിട്ടില്ല.
അരുൺ അരുൺ പരാതി കൊടുത്ത സമയത്ത് ദിവ്യ ഉണ്ണിക്കെതിരെയും പരാതി കൊടുത്തിരുന്നോ? ദിവ്യ ഉണ്ണിയുടെ പേര് മെൻഷൻ ചെയ്തിരുന്നോ?
ദിവ്യ ഉണ്ണിയുടെ പേര് സ്വാഭാവികമായിട്ട് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുള്ള കാര്യം പറഞ്ഞിരുന്നു. അപ്പൊ ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത്, ഒന്നാമത് ഞാൻ ദിവ്യ ഉണ്ണിക്കെതിരെ കൊടുത്ത സ്റ്റേറ്റ്മെന്റ് കൊണ്ടാണ് ദിവ്യ ഉണ്ണിയുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്ന ഒരു ഒരു വസ്തുത. കാരണം ഇതുവരെ അവർക്കെതിരെ പരാതികളില്ലല്ലോ, അവരറിഞ്ഞിട്ടില്ല എന്നുള്ള രീതിക്കല്ല അവർ പറയുന്നത്. അപ്പൊ അതൊരിക്കലും ശരിയാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ അവരെ അറിയിച്ചിട്ടുണ്ട് എന്നുള്ള സത്യസന്ധമായ കാര്യം കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റും. കാരണം ഞാൻ അവരെ വിളിച്ചത് എന്റെ ഫോണിലുണ്ട്, അതിന്റെ ഡ്യൂറേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എനിക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പം അവരറിഞ്ഞിട്ടില്ല, അവരല്ല കല്യാൺ സിൽക്സ് ആണെങ്കിൽ പോലും ഇത് അറിഞ്ഞിട്ടില്ല എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നില്ല. നൂറ് ശതമാനം അവരറിഞ്ഞിട്ടുണ്ട്, അവരറിയാതെ നടന്നിട്ടുള്ള ഒരു ഡീലൊന്നും അല്ലത്.
ഇപ്പോ ദിവ്യ ഉണ്ണീനെ പോലെ അറിയപ്പെടുന്ന ഒരു നർത്തകി, അറിയപ്പെടുന്ന ഒരു സിനിമാ താരം, അവർക്ക് ഇത്തരത്തിലൊരു തട്ടിപ്പിന് കൂട്ട് നിന്നാൽ അതിന്റെ ഭവിഷ്യത്തുകളെ കുറിച്ച് നല്ല ബോധ്യം ഉണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെ അറിഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു കുഴിയിലേക്ക് ചാടുന്ന നമുക്ക് വിശ്വസിക്കാനാവോ?
അല്ല, ഇത് ഞാന് ഞാന് എന്റെ ഞാൻ എനിക്കറിയാവുന്ന ചില ആളുകളിൽ നിന്ന് ഞാൻ അറിഞ്ഞത്, ഇത് കുറച്ചു കാലമായിട്ട് ഈ പ്രോഗ്രാം ഇവർ പ്ലാൻ ചെയ്തിട്ടുണ്ട്. എനിക്കിത് എത്രത്തോളം ശരിയാണെന്ന് എനിക്ക് അറിയില്ല കേട്ടോ, ഞാൻ കേട്ട കാര്യമാണ് ഞാൻ പറയുന്നത്. കുറച്ചു കാലമായിട്ട് ഈ പ്രോഗ്രാം പ്ലാൻ ചെയ്തിട്ടുണ്ട്, എന്നാൽ വിചാരിച്ച രീതിയിൽ ഇവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയിരുന്നില്ല. അതിനുശേഷമാണ് ദിവ്യയിലേക്ക് വരുന്നതും പിന്നീട് ഇത് വളരെ പെട്ടെന്ന് ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതും. സ്വാഭാവികമായിട്ടും ഇത്തരം ആളുകൾ ഇവർക്ക് കോണ്ടാക്ട് ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇതിൽ മറ്റൊരു പ്രശ്നം വരൂല എന്നുള്ള ഒരു ഇതിലാണല്ലോ. ഇപ്പൊ എം എൽ എ ഇങ്ങനത്തെ ഒരു ഒരു ബുദ്ധിമുട്ട് എം എൽ എക്ക് വന്നില്ലെങ്കിൽ ഇത്തരം ഒരു പ്രശ്നം ഇപ്പോഴും പുറത്തു. ഈ പ്രോഗ്രാം വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞു, മറ്റ് യാതൊരുവിധ ബുദ്ധിമുട്ടോ പ്രോഗ്രാം കഴിഞ്ഞ് ഇവര് ചരിത്രത്തിൽ ചരിത്ര നിമിഷ നിമിഷങ്ങളിൽ ഇവർ കടന്നുപോയി. അപ്പൊ ശരിക്കും സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഇവർക്ക് കൊടുക്കേണ്ടത് ഏറ്റവും കൂടുതൽ മലയാളികളെ പറ്റിയുള്ള സർട്ടിഫിക്കറ്റ്, അതിനാണ് ഇവർക്ക് ശരിക്കും ഗിന്നസ് റെക്കോർഡ് കിട്ടേണ്ടത്, അല്ലാതെ ഏറ്റവും കൂടുതൽ ആളുകളെ പഠിപ്പിച്ചതല്ല. പിന്നെ ഞാൻ പറയട്ടെ, പിന്നെ ഇപ്പൊ ഞാൻ കേട്ടു ഗവൺമെന്റ് ഇൻവോൾവ്മെന്റ് ഉണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് ഗവൺമെന്റ് പറഞ്ഞു എന്നുള്ള ഒരു ആരോപണം പല ആളുകളും പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടിസിപ്പേറ്റ് എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് അതിൽ കേസെടുത്ത് അന്വേഷണം നടത്താൻ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ തയ്യാറാവുന്നില്ല? നിങ്ങൾ എവിടെയെങ്കിലും കേട്ടോ ഇത് അന്വേഷണം നടക്കുന്നുണ്ട് എന്നാ പറയുന്നത്? ഈ വിഷയത്തിൽ ഇപ്രകാരമുള്ള വകുപ്പിൽ ചേർത്ത് ഇതിൽ കേസെടുത്തിട്ടുണ്ട്, ഇതിൽ അന്വേഷണം നടക്കുന്നത് എന്തുകൊണ്ട് ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഒരു പ്രോഗ്രാം ആണെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന പരിപാടി നടത്തി ജാമ്യം കിട്ടാത്ത നോൺ അവൈലബിൾ ഓഫർ അല്ലേ? ഒരു ഗവൺമെന്റ് പ്രോഗ്രാം ഇവർ സംഘടിപ്പിക്കുക അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ ആണെന്നുള്ള രീതിയിൽ സംഘടിപ്പിക്കുക എന്ന് പറയുന്നത് നോൺ അവൈലബിൾ ഒഫൻസാണ്. എന്തുകൊണ്ട് അത്തരത്തിലുള്ള ഒഫൻസ് രജിസ്റ്റർ ചെയ്യാൻ പോലീസ് ഇവിടെ തയ്യാറാവുന്നില്ല?
അതെ, അപ്പോ അരുൺ അരുൺ ഇത്രയും ഡീറ്റെയിൽസ് നമ്മളുമായിട്ട് ഷെയർ ചെയ്തതിന് ഒരുപാട് thanks. ഇനി ഇതിൽ വേണ്ട നടപടികൾ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം. Thank you so much.